കുട്ടനാടിനെ ദുരിതമേഖലയായി പ്രഖ്യാപിച്ച് അടിയന്തരമായി ഓരോ കുടുംബത്തിനും 10,000 രൂപ വീതം ധനസഹായം അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മങ്കൊമ്പിൽ എത്തിയതായിരുന്നു അദ്ദേഹം. എസി റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനും കരാർ കമ്പനിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് എംപി ഉന്നയിച്ചത്.
ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ ഇപ്പം തന്നെ 3-4 സ്ഥലത്ത് വെള്ളമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വെള്ളമുള്ള ഭാഗം ഇതാണ്. ഇപ്പോൾ സാർ ഇവിടെ വരികയും ചെയ്തു. എന്താണ് ഇതിനെ സംബന്ധിച്ച് സാറിന് പറയാനുള്ളത്? എന്താണ്?
ഏകദേശം 1000 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് പുനർനിർമ്മിച്ചത്. ഈ റോഡ് പുനർനിർമ്മിക്കാനുള്ള കാരണം തന്നെ മഴക്കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഗതാഗത തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ കമ്പനിയെ കൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണം നടത്തിയത്. പക്ഷേ ഈ റോഡ് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. നേരത്തെ ഈ റോഡ് പുനർനിർമ്മാണത്തിന് മുമ്പ് എവിടെയൊക്കെ വെള്ളം കയറിയോ അവിടെയെല്ലാം ഇപ്പോഴും വെള്ളം കയറുന്നു, വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു, യാത്ര തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങളെല്ലാം വെള്ളത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിലെല്ലാം വെള്ളം കയറി ആളുകളെല്ലാം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ബന്ധുവീടുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് സമാധാനം പറയേണ്ടത് സംസ്ഥാന ഗവൺമെന്റും പൊതുമരാമത്ത് വകുപ്പുമാണ്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, എങ്ങനെയാണ് ഇത് ഈ ഇത്രയും വലിയൊരു തുക ചെലവഴിച്ച് എസി റോഡിന്റെ പുനരുദ്ധാരണം നടത്തി വെള്ളപ്പൊക്കമുണ്ടായാൽ, കനത്ത മഴയുണ്ടായാൽ എസി റോഡിൽ ഗതാഗതം സ്തംഭിപ്പിക്കുന്നത് എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും വലിയൊരു തുക 1000-ത്തിലധികം കോടി രൂപ ചെലവഴിച്ച് ഈ റോഡ് നിർമ്മിച്ചത്. ആ സമയത്ത് ഒരുപാട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വികസന വിരോധികൾ എന്ന് മുദ്ര കുത്തി ഒരുപക്ഷെ ഇടതുപക്ഷ പാർട്ടികൾ ആക്ഷേപിക്കുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് നിർമ്മാണം മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾ പിന്മാറിയത്.
ഉദ്ഘാടനം നടന്നിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പൊ എംപി എന്നുള്ള നിലയിൽ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ എംപിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എംപി പറയുന്നതാണോ ഇവിടുത്തെ പിണറായി വിജയൻ ഗവൺമെന്റ് നടപ്പാക്കുന്നത്? എംപിമാർ പറയുന്നതാണോ പിണറായി വിജയൻ ഗവൺമെന്റ് നടപ്പാക്കുന്നത്? അവർ അവരുടെ ഇഷ്ടം അനുസരിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനിടയിൽ എംപി എവിടെയെങ്കിലും ഒരു മുഖ്യ അതിഥിയെന്നോ ഒരു മുഖ്യ പ്രഭാഷണം വെക്കുന്നതിനപ്പുറമായി എംപിമാർക്ക് എന്താ റോള്? ഒരു റോളും ഇല്ല.